പെണ്ണുമ്പിള്ളേരെ കാണിക്കാനായിട്ട്. അടുപ്പി ചേർത്ത്. ബോംബെ, ബോംബെ, കഥകളിലെന്നും മുംബൈ. അടുപ്പിടാ. എടോ, എടോ. നാളെ സ്പീഡിലാഞ്ചി ജുബിൻ. കേക്ക് കുഞ്ഞ്.
ഒതുക്കടാ ഒതുക്കടാ കടലിന് മുമ്പ്. റോബേണ ഞണ്ട് കൈക്കിരിക്കണേ, ഞണ്ട് പോണെന്ന്. റോബേണ, അണ്ണന്റെ കൈക്ക് ഞണ്ടിരിക്കണണ്ട. ദേ അണ്ണന്റെ കൈക്ക് ഞണ്ടിരിക്കണ്. പോരുത് പോരുത്. ആരാണ് വണ്ടി? ഇവര് കാണാൻ പോരണം. ഒരു ഞണ്ടിനെ കളഞ്ഞ് പോയാ ഞണ്ട്. ഞാൻ ഇവിടെ കൈക്കൊരു ഞണ്ടുണ്ടായിരുന്നു റോബേണ. ദേ പോണ്, ദേ ദേ കിടക്കണ്. ചവിട്ടിവിട് ചവിട്ടിവിട്. ഒരു കോരേറി കോരേറി കേറി ഒറ്ററി. അയ്യോ, വരും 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 വരും.
ഞണ്ട് ഞങ്ങൾ സെറ്റ് അടിച്ചു വെച്ചിരിക്കും.
ഞാൻ നിങ്ങളോട് പണി എടുക്കണത്.
ഇത് ഏത് വലയാന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
താൻ തന്നെ പറയുമല്ലോ എന്തായാലും.
കരക്കാണ് കടലിൽ അറ്റത്ത് പോകുന്ന വലയാണ് മിട്ടായി വല. ഞണ്ട്, ചെമ്മീൻ, മാന്തൽ അങ്ങനെയുള്ള പണിക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വലയാണ് കേട്ടോ. കണ്ടോ, ഞണ്ടും ചവറും ഉണ്ട്.
ചവറും.
ചവറ് കോരാനും ഞങ്ങൾ ഈ വല ഉപയോഗിക്കും. കടലടക്കം ഞങ്ങൾ വൃത്തിയാക്കും. ഈ തുറയിലെ ആശാൻ മുഖം കാണിച്ചു കൊടുക്കും.
ബോംബെ.
ബോംബെ നിറക്കിയ ആശാൻ, ബോംബെ.
കാര്യം കൂലിയൊക്കെ എടുത്ത് കളയട്ടെ നോക്ക്. ഇത് എവിടെ എത്തിയെന്നറിയോ? വെളി തിരിച്ചു പിടി. ആ, ഇപ്പൊ
പോയാ നമ്മൾ ഞണ്ടിന്റെ ആ കൈ തുറന്നാൽ ഞണ്ട് രണ്ടെണ്ണം എടുക്കും. ഞാനാ വെള്ളം ഒഴിക്കും.
അണ്ണാ കാര്യമുണ്ട് റോഗണം.
ഏയ്, ഏയ്, മൊബൈൽ എടുക്കണ്ട.